ഹായ് ഗൈസ്, ഞാൻ വീണ്ടും വന്നു. ഞാൻ വരുന്ന വിചാരിച്ചു, പക്ഷെ ഞങ്ങളതിൽ നീ എന്തായാലും ഞാൻ നിനക്ക് സപ്പോർട്ട് എടുക്കാം, നീ വീഡിയോ യൂട്യൂബിൽ വീഡിയോ വോയിസ് ഇട്ടാറുണ്ട്, അത് മാത്രം സഹിക്കാൻ കഴിയുന്നില്ല. ഞാൻ മോനെ നിന്റെ ഒരു കുത്തു കുത്തിയില്ലേ എന്നാ. അപ്പോൾ ഏട്ടത്തി പറയല്, സാരല്ല, നീ ഓന് ചിലത് കേൾക്കണം, നീ ഇട്ട് നീ ഇട്ട്, ഞങ്ങൾക്ക് നല്ല പാങ്ങാ നിന്റെ വോയിസ്. അങ്ങനെ നമുക്കുള്ള എനർജി കുറയുന്നല്ലേ. അങ്ങനെ ഇന്ന് പെരുന്നാൾ പിറ്റേ ദിവസം ആങ്ങളുടെ അവിടെ പോകാനായിട്ട് എല്ലാവരും പ്ലാൻ ആക്കിയിട്ടുണ്ടായി. അങ്ങനെ ഇന്ന് എല്ലാവരും ആങ്ങളുടെ ആളെ ഒത്തു കൂടിയിട്ടായിട്ട് ആടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ടായിട്ട് ഫറാന പറഞ്ഞ്, എന്റെ കസിൻ നല്ല പർദ്ദ സെയിലാക്കുന്നുണ്ട് പോരല്ല തന്നെ, നമുക്ക് നോക്കിയിട്ട് വന്നങ്ങ് എന്തേന്ന്. പിന്നെ പർദ്ദ ഡ്രസ്സ് നല്ല കേൾക്കുമ്പോൾ നമുക്കൊരു ഒരു ഇതല്ലേ. അപ്പം ഞങ്ങൾ എല്ലാവരും ബുർക്കി വിട്ടിട്ടെല്ലാം കേട്ട പാതി കേൾക്കാതെ പാതി കഴിഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ മക്കളെ എന്ത് ചേലുള്ള പർദ്ദ, ഷോപ്പിലുള്ളതിനായിട്ട് നല്ല അഫോർഡബിൾ റേറ്റിന് നല്ല കളർഫുൾ പർദ്ദയും ഷോളും സ്പ്രേയും എന്തുണ്ട് വേണ്ട എന്ത് വേണ്ട കൊണ്ടാടെ നല്ല സ്റ്റുഡിയോ സെറ്റപ്പ് എല്ലാം ആക്കിയിട്ട്. അങ്ങനെ ഏട്ടത്തിയെല്ലാം ഒരു പർദ്ദ എല്ലാം മേങ്ങി ഞാനെല്ലാം നോക്കിയിട്ട് വന്നിന്. അങ്ങനെ ആടുന്ന് പർദ്ദ എല്ലാം നോക്കിയിട്ടായിട്ട് നാലഞ്ച് ഫോട്ടോസ് എല്ലാം എടുത്തിട്ടായിട്ട് ആടുന്ന് വന്ന് ഇനി എവിടെ പോകുന്നത്, ഇനി എവിടെ പോകുന്നത് എന്നിട്ട് കുഞ്ഞാന്റെ അവിടെ പോകാനുണ്ടായി. അങ്ങനെ കുഞ്ഞാന്റെ അവിടെ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വന്നിട്ട് നെക്സ്റ്റ് ഞങ്ങൾക്കൊരു ഞങ്ങളെ പിരിസപ്പെട്ട നെൽക്കാരടുക്ക് പോകാനുണ്ടായി. കുറേ ആയി അവർ വിളിക്കുന്നത്, വരുന്നില്ലേ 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 എന്നിട്ടിട്ട്. അങ്ങനെ ഇപ്പം ഞങ്ങൾ എല്ലാവരും ഒന്നാകുള്ളതല്ലേ, ആടെ ഒന്ന് കയറിയിട്ട് വരാൻ എന്നിട്ട് ആടക്ക് പോയിട്ടാൻ വരാനേ മനസ്സെന്നിട്ട് പണ്ടത്തെ ഓർമ്മകളും പണ്ടത്തെ കഥകളെല്ലാം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് ആടെ ഇരുന്നിട്ട് സമയം പോയതേ അറിഞ്ഞിട്ട് ചെറിയ പിള്ളമാർ അളക്കിയിട്ട് പോയി തന്നെ ഓരോ വക വിളിക്കുന്നുണ്ട്, വരുന്നില്ലേ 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 എന്ന്. അങ്ങനെ പോയിട്ട് ഇനി ഫുഡാക്കണ്ടെന്നിട്ട് വരുമ്പോൾ തന്നെ ഹോട്ടലിൽ നിന്ന് ഫുഡെല്ലാം മേടിക്കണം തന്നെ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ടേ. Thanks for watching.